എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്തെമ്പാടുമുള്ള മുതിർന്ന പൗരന്മാർക്ക് യാതൊരു മുൻഗണനാ മാനദണ്ഡവും നോക്കാതെ ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ തുടരുകയാണ്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് രജിസ്റ്റർ ചെയ്യാതെ ഇരിക്കുന്നത്. മുതിർന്ന പൗരന്മാർ വീട്ടിൽ ഉണ്ട് എങ്കിൽ ഈ കാര്യം മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കണം. കാരണം എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞോളണം എന്നില്ല. അപ്പോൾ വീട്ടിലുള്ള മറ്റ് ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഈ വ്യക്തിയുമായി നിങ്ങളുടെ തൊട്ടടുത്തുള്ള കമ്പ്യൂട്ടർ സേവ കോമൺ സർവീസ് സെന്ററുകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സ്വന്തമായി കഴിയുന്നവർ അങ്ങനെയും ചെയ്യാം. ലൈവ് ഫോട്ടോ എടുക്കേണ്ടത് ഉണ്ട്. ആധാറും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണും മാത്രം മതി ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി. മുതിർന്ന പൗരന്മാർക്ക് വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ഇതിൽ ഉറപ്പുവരുന്നത്. ഒരു കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഉണ്ട് എങ്കിൽ എല്ലാവർക്കും കൂടി അഞ്ച് ലക്ഷം രൂപയുടെ സഹായമേ ഒരു വർഷം ലഭിക്കുകയുള്ളൂ. മുമ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബമാണ് എങ്കിൽ അവരുടെ വീട്ടിലെ മുതിർന്ന അംഗങ്ങൾക്ക് അധികമായി അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കും. അത് അവർക്ക് മാത്രമാണ് ലഭിക്കുക. അതേസമയം മുമ്പുണ്ടായിരുന്ന അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യം കുടുംബത്തിലെ എല്ലാവർക്കും ലഭിക്കുന്നതുമാണ്. മുമ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ആ കാർഡ് റിന്യൂവൽ ചെയ്യേണ്ടതും ഉണ്ട്. അപ്പോൾ ഇനിയും ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ ഉടനെ രജിസ്റ്റർ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിൽ വീണ്ടും മാറ്റം വരികയാണ്. ഡ്രൈവിംഗ് പരീക്ഷ ജയിച്ചാലുടൻ ഇനി ലൈസൻസ് നൽകുന്ന പരമ്പരാഗത രീതിക്ക് മോട്ടോർ വാഹന വകുപ്പ് മാറ്റം വരുത്താൻ ഒരുങ്ങിയിരിക്കുന്നു. ആറു മാസത്തെയോ ഒരു വർഷത്തെയോ കാലയളവിൽ നിരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രൊബേഷണറി ലൈസൻസ് ഏർപ്പെടുത്താനാണ് ആലോചന. ആദ്യം ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ പ്രൊബേഷണറി ലൈസൻസ് നൽകും. ഇതിനൊരു നിശ്ചിത കാലയളവ് നിശ്ചയിക്കും. അതായത് ഒരു വർഷമോ അല്ലെങ്കിൽ ആറ് മാസമോ. ആ കാലയളവിൽ അപകടം ഒന്നും ഉണ്ടാക്കാതെ വാഹനം ഓടിച്ചാൽ മാത്രമേ പിന്നീട് തുടർന്നങ്ങോട്ട് ലൈസൻസ് യഥാർത്ഥത്തിൽ ഉറപ്പിക്കാനാകൂ. ഡ്രൈവർ കൂടുതൽ പ്രായോഗിക അറിവും പ്രാഗൽഭ്യവും നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പരിഷ്കാരം കൊണ്ടുവരുന്നത്. പുതുതായി ലൈസൻസ് കിട്ടിയാൽ ഉടൻ തന്നെ വാഹനവുമായി ഇറങ്ങി അപകടം ക്ഷണിച്ചു വരുത്തുന്നത് കൂടുതലാണ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. ആലപ്പുഴയിൽ ആറ് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ കാറോടിച്ചത് ആറുമാസം മുമ്പ് ലൈസൻസ് കിട്ടിയ വിദ്യാർത്ഥിയായിരുന്നു. അപകടരഹിത യാത്ര ഉറപ്പാക്കി പുതിയ ഡ്രൈവിംഗ് സംസ്കാരം രൂപപ്പെടുത്തലാണ് പരിഷ്കാരത്തിന്റെ ഉദ്ദേശം എന്നും ഇതിനായുള്ള ചർച്ച പുരോഗമിക്കുകയാണ് എന്നും ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞു. ക്രെഡിറ്റ് കാർഡുകൾക്ക് പകരം യു പി ഐ വഴി വായ്പാ സേവനം ലഭ്യമാക്കുന്ന ക്രെഡിറ്റ് ലൈൻ സംവിധാനം ഇനി സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലും വരും.
നിലവിൽ ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന സേവനം കാർഡ് ഇല്ലാതെ യു പി ഐ I ഡിയിലൂടെ ലഭ്യമാക്കുന്നതാണ് ക്രെഡിറ്റ് ലൈൻ സംവിധാനം. വായ്പാ സേവനത്തിന്റെ പലിശ നിരക്ക്, വായ്പാ പരിധി, കാലാവധി അടക്കമുള്ളവ അതാത് ബാങ്കുകൾക്ക് നിശ്ചയിക്കാം. ബാങ്കുകൾ നൽകുന്ന ക്രെഡിറ്റ് ലൈൻ യു പി ഐയുമായി ബന്ധിപ്പിക്കാൻ കഴിയും. നിലവിലുള്ള ബാങ്ക് അക്കൗണ്ടുമായോ റുപേ ക്രെഡിറ്റ് കാർഡുമായി ബന്ധിപ്പിച്ചോ ആണ് യു പി ഐ ഇടപാടുകൾ. ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധിപ്പിക്കുന്നതിന് പകരം ഇനി യു പി ഐ തന്നെ ഒരു വെർച്വൽ ക്രെഡിറ്റ് കാർഡായി പ്രവർത്തിക്കും. അതായത് ബാങ്ക് നൽകുന്ന വായ്പ യു പി ഐ വഴി നമുക്ക് ലഭിക്കും. ഒട്ടേറെ കാർഡ് കൊണ്ടു നടക്കുന്നത് ഒഴിവാക്കാം എന്ന് മാത്രമല്ല, കാർഡ് സ്വൈപ്പ് ചെയ്യാൻ സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങളിലും വായ്പ ലഭിച്ച തുക എളുപ്പത്തിൽ ഉപയോഗിക്കാനാകും. കഴിഞ്ഞ ദിവസം ആർ ബി ഐയുടെ മറ്റ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ: സൈബർ തട്ടിപ്പുകാർ ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് എടുക്കുന്ന രീതി തടയാനായി മ്യൂൾ ഹണ്ടർ എ ഐ എന്ന സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. അതുപോലെ ഉത്തരവാദിത്തത്തോടെ നടപ്പിലാക്കുന്ന എ ഐ പഠിക്കാൻ വിദഗ്ധരുടെ സമിതിയെ നിയമിക്കാനും റിസർവ് ബാങ്ക് തീരുമാനിച്ചു. പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് റിസർവ് ബാങ്കിന്റെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇന്ത്യൻ പ്രവാസികളുടെ വിദേശ കറൻസി നിക്ഷേപ പലിശ നിരക്ക് ഉയർത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചു. രൂപയുടെ മൂല്യം കുറയുന്ന സാഹചര്യത്തിൽ കൂടുതൽ മൂലധന പ്രവാഹം ആകർഷിക്കാൻ ലക്ഷ്യമിട്ടാണ് നീക്കം. നടപടി സാമ്പത്തിക വർഷത്തെ അഞ്ചാമത്തെ ദ്വൈമാസ പണനയം പ്രഖ്യാപിക്കുമ്പോഴാണ് R B I governor Shaktikanta Das ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. എൻ ആർ ഐ അക്കൗണ്ട് നിക്ഷേപകർക്ക് ഇത് വലിയ നേട്ടമാകും.
അടുത്ത അറിയിപ്പ് ബാങ്ക് അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ഇനി നാല് നോമിനിയെ വരെ ചേർക്കാനാകും. ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. അതായത് ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ നാല് നോമിനികളെ വരെ ഉണ്ടായിരിക്കാൻ അനുവദിക്കുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. ധനമന്ത്രി നിർമ്മല സീതാരാമൻ പൈലറ്റായി അവതരിപ്പിച്ച ബില്ല് ശബ്ദ വോട്ടോടെയാണ് പാസാക്കിയത്. ബില്ലിനുള്ള ചർച്ചയ്ക്ക് മറുപടിയായി നിക്ഷേപകർക്ക് തുടർച്ചയായി അല്ലെങ്കിൽ ഒരേ സമയം നാല് നോമിനിയെ വരെ നിർദ്ദേശിക്കാൻ സൗകര്യം ഉണ്ടായിരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. അതേസമയം ലോക്കർ ഉടമക്ക് ഇതിന് കഴിയില്ല എന്നും തുടർച്ചയായ നോമിനേഷൻ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഒന്നിലധികം നോമിനികളെ വെക്കുന്നതിലൂടെ അക്കൗണ്ട് ഉടമ മരിച്ചാൽ നോമിനിക്ക് എഫ് ഡി നിയമ തടസ്സങ്ങളില്ലാതെ കൈകാര്യം ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. സമ്പാദിക്കുന്ന ആളുടെ മരണശേഷം കുടുംബാംഗങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കുറക്കുന്നതിന് ഇത് വഴിയൊരുക്കും. കോവിഡിനെ തുടർന്ന് ഒരു കുടുംബത്തിലെ പലരും അപ്രതീക്ഷിതമായി മരിക്കുന്ന സാഹചര്യം ഉണ്ടായതോടെയാണ് നോമിനേഷന്റെ കാര്യത്തിലുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കുന്നതിന് കേന്ദ്രം തീരുമാനിച്ചത്. നിലവിൽ ഭേദഗതിയിലൂടെ എഫ് ഡി അക്കൗണ്ട് ഉടമകൾക്ക് നാല് നോമിനികളെ വരെ ചേർക്കാൻ സാധിക്കും.
മുമ്പ് ഒരാളെ മാത്രമേ നോമിനിയാക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഒരേ സമയം നാല് നോമിനികളെ നിർദ്ദേശിക്കുകയാണ് എങ്കിൽ അവർക്ക് ലഭ്യമാകേണ്ട തുകയുടെ ശതമാനം ഉടമ നേരത്തെ തന്നെ പരാമർശിക്കണം. മക്കളോ ഭാര്യയോ അമ്മയോ നോമിനിയാണ് എങ്കിൽ അക്കൗണ്ട് ഉടമയുടെ മരണത്തെ തുടർന്നോ നിക്ഷേപകന് തുക ക്ലെയിം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലോ അവർക്ക് ക്ലെയിം ചെയ്യാൻ കഴിയുന്ന ഷെയറിന്റെ ശതമാനം സൂചിപ്പിക്കേണ്ടതുണ്ട്. തുടർന്നുള്ള നോമിനേഷനിലൂടെ നിശ്ചിത മുൻഗണനാക്രമത്തിൽ നാല് നോമിനിയെ വരെ വെക്കാൻ ഒരു നിക്ഷേപകനെ അനുവദിക്കുന്നു. മരണം കാരണമോ നിക്ഷേപകന് തുക ക്ലെയിം ചെയ്യാൻ കഴിയാത്ത ചില വ്യവസ്ഥയിലോ നോമിനിക്ക് മുഴുവൻ തുകയും ക്ലെയിം ചെയ്യാൻ കഴിയുന്നത്.
നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ മുനിസിപ്പൽ കൗൺസിലറെയോ കാണണം. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തികൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷിക്കേണ്ട സമയമാണിപ്പോൾ. വിവിധ പഞ്ചായത്തുകളിൽ ഇതിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് ഡിസംബർ പതിനഞ്ചാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ adhar card, ബാങ്കിന്റെ പാസ്ബുക്ക്, ബി പി എൽ വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, എ പി എൽ വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. S C, S T, B P L, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ വി ഇ ഒ പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം ജി എസ് ടി ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷയുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാന സമയമാണ്. ഈ ഒരു ഡിസംബർ മാസത്തോടു കൂടിയിട്ട് അപേക്ഷിക്കാനുള്ള സമയം അവസാനിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വാർഡ് മെമ്പറുമായി സംസാരിച്ച് അതിനുള്ള അപേക്ഷകൾ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായി കേരളത്തിൽ വീണ്ടും മഴ ഉണ്ടാകും. വ്യാഴാഴ്ച മുതൽ നാല് ദിവസം ഇടിമിന്നലോട് കൂടിയിട്ടുള്ള ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതേസമയം നാളെ ബുധനാഴ്ച മഴയ്ക്ക് സാധ്യത കുറവാണ്. വ്യാഴാഴ്ച ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ വർധനവുണ്ടായി. ഗ്രാമിന് എഴുപത്തി അഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപ വർദ്ധിച്ച് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.